Wayanad പുൽപ്പള്ളിയിൽ പഞ്ചായത്തംഗത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ജോസ് നെല്ലേടമാണ് മരിച്ചത്. വീടിനടുത്തെ കുളത്തിലാണ് ഇദ്ദേഹത്തെ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പുൽപ്പള്ളി കള്ളക്കേസിൽ ആരോപണ വിധേയനായിരുന്നു ജോസ്. ഇന്ന് രാവിലെയാണ് വീടിന് സമീപത്തെ കുളത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ ജോസിനെ നാട്ടുകാർ കണ്ടത്. വിഷം കഴിച്ച ശേഷം ഞരമ്പ് മുറിച്ച് കുളത്തിലേക്ക് ചാടുകയായിരുന്നു. അവശനിലയിൽ കണ്ടെത്തിയ ജോസിനെ കൃഷിയിടത്തിൽ പണിയെടുക്കുന്ന നാട്ടുകാരാണ് കണ്ടത്. ഉടനെ പുൽപ്പള്ളി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
ഭയങ്കര ചുമയുടെ ഒച്ച കേട്ടിട്ടാണ്, ഒച്ച ഭയങ്കരമായിട്ട് ഒച്ച, ശബ്ദമായിട്ട് ഒച്ച കേട്ടിരുന്നു. അപ്പോഴാണ് ഞാനിത് ആരാന്ന് എന്താന്ന് നോക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങി ചെന്നത്. താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കുളത്തിൻ്റെ പക്കത്തുനിന്ന് ഒച്ച, ആ ഭാഗത്തുനിന്ന് ഒച്ച കേൾക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അവിടെ സംശയിച്ച് ചെവി ഓർത്ത് നിന്നു. പിന്നെ ഒച്ച കേൾക്കുന്നില്ല. പിന്നെ കയറി പോകാൻ തുടങ്ങിയപ്പം വീണ്ടും ചുമയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇറങ്ങി ചെല്ലുന്നത്. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ വേഗം ചെന്ന് കുളത്തിൻ്റെ ഭാഗത്തോട്ട് നോക്കുമ്പോൾ ഈ ഒരു കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് മരത്തിലൊക്കെ ഒരു ചിമക്കുന്ന നിൽപ്പുണ്ട്, അതിൽ പിടിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. വെള്ളത്തിലാണ് കിടന്നത്. അപ്പോൾ കത്തിയും വിഷക്കുപ്പിയും തൊട്ട് സൈഡിൽ തന്നെ ഇരിപ്പുണ്ട്.
സ്ഫോടക വസ്തുക്കളും മദ്യവും വീട്ടിലെത്തിച്ച കള്ളക്കേസിൽ കുടുങ്ങിയ തങ്കച്ചൻ അഗസ്റ്റിൻ തനിക്കെതിരായ കേസിന് പിന്നിൽ DCC നേതാക്കളും ജോസ് നെല്ലേടവുമാണെന്ന് ആരോപിച്ചിരുന്നു. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം മുള്ളൻകൊല്ലിയിലേക്ക് കൊണ്ടുപോയി. മുള്ളൻകൊല്ലി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പൊതുദർശനത്തിന് ശേഷം നാളെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ. ജനം, വയനാട്.